പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മീനാക്ഷി ഒന്ന് പ്രസവിച്ചതാണ്. മാത്രവുമല്ല അവൾക്ക് മെൻ്റൽ പ്രോബ്ലം ഉണ്ടായതിനെ തുടർന്ന് എൻ്റെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റും ചെയ്തിരുന്നു. എന്ത്? അതെ, ഞാൻ പറയുന്നത് സത്യമാണ്. ഞാനാണ് അവളെ ചികിത്സിച്ചത്. അവൾ സറോഗസി ചെയ്തിരുന്നു. ഒരു വട്ടം അങ്ങനെ പ്രസവിച്ചതാണ് മീനാക്ഷി. ഈ കാര്യം അറിഞ്ഞ വീട്ടുകാരാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഈ കാര്യം ഇതുവരെ അവൾ പറഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കുന്ന ജെപി സാർ എന്തു ചെയ്യുമെന്നറിയാതെ നിൽക്കുമ്പോൾ ജെ പിയുടെ അമ്മ പറഞ്ഞിരിക്കുകയാണ്, ഈ വിവാഹം എന്തൊക്കെ സംഭവിച്ചാലും നടക്കില്ല, നടക്കാൻ ഞാൻ അനുവദിക്കുകയില്ല ജെ പി. ഇങ്ങനെയുള്ള ഒരു പെണ്ണല്ല ഈ വീട്ടിലേക്ക് മരുമകളായി വരേണ്ടത്. ഈ വീട്ടിലേക്ക് വരുന്ന പെണ്ണിന് ഒരു ഐശ്വര്യമൊക്കെ വേണം. ഞാൻ ഈ വിവാഹത്തിന് സമ്മതിക്കുകയില്ല. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ പകച്ചു പോയിരിക്കുകയാണ് ഇപ്പോൾ ജെ പിയും കൂട്ടരും. മാത്രവുമല്ല ഇതോടെ എന്ത് തീരുമാനം എടുക്കും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ ജെ പി. പക്ഷേ ഇതേ തുടർന്നാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുന്നത്. ജെ പി ഇതേ തുടർന്ന് മീനാക്ഷിയെ പോയി കാണാനുള്ള തീരുമാനം എടുത്തുകൊണ്ടുവരുന്നു. ഇനിയും എനിക്ക് ഇവളെ വിവാഹം കഴിക്കാൻ താല്പര്യം ഇല്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ഇപ്പോൾ അവിടെ നിൽക്കുന്നത്. മാത്രവുമല്ല അതുകൊണ്ട് തന്നെ ഇനി മീനാക്ഷിയുമായി ഒരു ബന്ധവും തനിക്ക് വേണ്ട എന്ന് തീർത്തു പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതിനിടയിൽ ജെ പിയുടെ അമ്മയും അച്ഛനും മീനാക്ഷിയുടെ വീട്ടിൽ പോയി പ്രശ്നമുണ്ടാക്കുകയാണ്. നീ ഞങ്ങളെ ചതിക്കാനാണ് ശ്രമിച്ചത്, ഒരിക്കലും ഇങ്ങനെയൊരു ചതി പ്രതീക്ഷിച്ചതല്ല. നിങ്ങൾ സറോഗസിയുടെ കാര്യം ഞങ്ങളറിയില്ലെന്ന് വിചാരിച്ചോ? എൻ്റെ മകൻ്റെ തലയിൽ നിങ്ങളുടെ മകളെ കെട്ടിവെക്കാനാണ് ശ്രമിച്ചത്. നാണമുണ്ടോ നിങ്ങൾക്കും? ഒരു കാര്യം ആലോചിച്ച് ചെയ്തുകൂടെ? ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു പെണ്ണിനെ ഏത് വീട്ടുകാരാണ് സ്വീകരിക്കുക? ഇതൊക്കെ കേട്ട് തല താഴ്ത്തി നിൽക്കുകയാണ് ഇപ്പോൾ മീനാക്ഷിയുടെ അച്ഛനും അമ്മയും. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.